താങ്കളുടെ കീർത്തിയെ താങ്കൾക്ക് നാം ഉയർത്തി തരികയുമുണ്ടായി. ഇവിടെ മുഹമ്മദിൻ്റെ ഒരു കോംപ്ലക്സ് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. മുഹമ്മദിന് പ്രശസ്തി ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ മുഹമ്മദ് അപ്രശസ്തനും അപ്രസക്തനുമായിരുന്നു എന്നതിൻ്റെ കോംപ്ലക്സ് മുഹമ്മദിനെ വല്ലാതെ പിടികൂടിയിരുന്നു. അവിടെയാണ് മുഹമ്മദ് സ്വയം കീർത്തി നേടാനുള്ള ഒരു അടവ് എന്ന നിലക്കാണ് മുഹമ്മദ് ഈ വെളിപാടുകളുമായിട്ട് പ്രവാചക വേഷം കെട്ടി പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ മുഹമ്മദ് പ്രവാചക വേഷം കെട്ടി ആയത്തിറക്കലും പരിപാടികളൊക്കെ ആയി തുടങ്ങിയപ്പോൾ മുഹമ്മദ് ചെറിയ തോതിൽ അവിടെ ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങുന്നു എന്ന് മുഹമ്മദിൻ്റെ മനസ്സിൽ തോന്നിയപ്പോഴാണ് മുഹമ്മദിൻ്റെ ദൈവം മുഹമ്മദിനോട് താങ്കളുടെ പ്രശസ്തിയെ താങ്കൾക്ക് നാം ഉയർത്തിത്തരികയുണ്ടായില്ലേ എന്ന് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സൂറത്തൊക്കെ മക്കയിൽ ആദ്യകാലത്ത് ഇറങ്ങിയതാണ് എങ്കിൽ, അങ്ങനെയാണ് പറയപ്പെടുന്നത്, ആണെങ്കിൽ ആ കാലത്ത് മുഹമ്മദിനുണ്ടായിരുന്ന കീർത്തി എന്ന് പറയുന്നത് പോസിറ്റീവായ ഒരു കീർത്തിയല്ല. മക്കയിലും പരിസരത്തും മുഹമ്മദ് കാട്ടിക്കൂട്ടിയിരുന്ന കാര്യങ്ങളെല്ലാം വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു പബ്ലിസിറ്റിയാണ് മുഹമ്മദിനുണ്ടാക്കി കൊടുത്തത്. മുഹമ്മദ് അവിടുത്തെ ദൈവങ്ങളെ അവഹേളിക്കുന്നു, മുഹമ്മദ് അവിടുത്തെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് വേണ്ടാതരങ്ങൾ ചെയ്യുന്നു. നേരത്തെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ചർച്ച ചെയ്തതുപോലെ അവിടെ പോയിട്ട് ആളുകളെ പറഞ്ഞയച്ചിട്ട് അവിടെ മലം വിസർജിക്കുക വരെ ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് മുഹമ്മദിൻ്റെ ഭാഗത്തു നിന്നും അന്നത്തെ ബഹുദൈവ ആരാധനയ്ക്കെതിരായിട്ട് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഒരു സമചിത്തതയോടുകൂടി കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ തെളിവുകൾ നിരത്തിക്കൊണ്ട് ബോധ്യപ്പെടുത്തുന്നതിലൊക്കെ മുഹമ്മദ് അമ്പെ പരാജയപ്പെടുകയാണ് ചെയ്തത്. അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ വളരെ മര്യാദ കെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുഹമ്മദ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദിന് അവിടെ ഉണ്ടായി എന്ന് പറയുന്ന കീർത്തി ഒരിക്കലും പോസിറ്റീവായിട്ടുള്ള ഒരു കീർത്തിയല്ല, നെഗറ്റീവായിട്ടുള്ള കീർത്തിയാണ് മുഹമ്മദിന് അവിടെ ഉണ്ടായത്. ആ സന്ദർഭത്തിലാണ് ഇത് പറഞ്ഞതെങ്കിൽ അത് പോസിറ്റീവായ കീർത്തിയാണ് എന്ന് ഒരുപക്ഷെ മുഹമ്മദ് സ്വയം ധരിച്ചു വെച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് താങ്കൾക്ക് ഞാൻ കീർത്തി ഉയർത്തി തന്നില്ലേ എന്ന് മുഹമ്മദിൻ്റെ ദൈവം ആ സമയത്ത് മുഹമ്മദിനെ ആശ്വസിപ്പിക്കുന്നത്. എന്തായാലും മുഹമ്മദ് പ്രശസ്തി ആഗ്രഹിച്ചിരുന്നു എന്ന് ഇതിൽ നിന്നും വളരെ കൃത്യമായി നമുക്ക് വായിച്ചെടുക്കാം. മുഹമ്മദിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു. അപകർഷതാബോധങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന്. ഒന്ന്, അനാഥനായി ജനിച്ചു, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ വളർന്നു, ദരിദ്രനായി വളർന്നു. പിന്നെ ഒരു കീർത്തിയുമില്ലാതെ, കീർത്തികെട്ട കുടുംബത്തിൽ ജനിച്ചിട്ട് പോലും സ്വയം ഒരു കീർത്തി നേടാൻ കഴിയാതെ ഒക്കെ അവിടെ അലഞ്ഞു നടന്നിരുന്ന മുഹമ്മദിന് അതിൻ്റേതായ എല്ലാ തരത്തിലുള്ള അപകർഷതാബോധവും മുഹമ്മദിനെ വേട്ടയാടിയിരുന്നു എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. അങ്ങനെ മുഹമ്മദിൻ്റെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരുന്ന അപകർഷതാബോധത്തിൽ നിന്ന് മുഹമ്മദ് സ്വയം രക്ഷ തേടാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വയം തനിക്ക് കീർത്തി ഉണ്ടായി വരുന്നു എന്ന തോന്നലിൻ്റെ ഭാഗമായിട്ട് സ്വയം ആശ്വസിച്ചുകൊണ്ട് അവതരിപ്പിച്ചതാവാനാണ് സാധ്യത.